നമ്മളെ പോർക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നെയ്യിൻ്റെ പീസൊക്കെ എടുത്ത് ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ട്. നല്ല പൊടിയുള്ള കപ്പ കേട്ടോ. അതിങ്ങനെ പൊടിയുള്ള കപ്പേൻ്റെ കൂടെ ഇങ്ങനെ മിക്സാക്കി ആ ഒരു എന്താ പറയുക എണ്ണമയം എല്ലാം കൂടെ മിക്സായിട്ട് ഇങ്ങോട്ട് വരുന്ന അടിപൊളി സാധനം. ഇന്ന് നമ്മൾ നമ്മളെ കോഴിക്കോട് അരവിന്ദ് ഘോഷ് റോഡില്ലേ, ആ വഴി പോകുമ്പോൾ നമ്മൾ റഹ്മത്തൊക്കെ കഴിഞ്ഞ ശേഷം മുന്നോട്ട് വന്നാൽ ആ കൊട്ടേൻ്റെ ഭാഗത്ത് വരുമ്പോൾ ഒരു മേൽപ്പാലം വരുന്നില്ലേ, റഹ്മത്ത് നേരെ മുന്നോട്ട് വന്ന് അവിടെ ഒരു ബോർഡ് കണ്ട് ഷാപ്പിലെ രുചിയൊക്കെ പറഞ്ഞു. അങ്ങനെ വെസ്റ്റ് ഒന്ന് കയറി നോക്കി കേട്ടോ, പ്ലാൻ ചെയ്ത് വന്നോന്നല്ല. ആ ചെറിയ റോഡിനുള്ളിലോട്ട് കയറിയാൽ ഒരു കള്ള് ഷാപ്പ് ഉണ്ട് അവിടെ, അരവിന്ദ് ഘോഷ് റോഡിൽ. നമ്മൾ റഹ്മത്തിൻ്റെ നേരെ മുമ്പ് കൂടെ പോയാൽ മതി. അതാണ് ഇപ്പോൾ ഒരു എളുപ്പത്തിൽ പറയാൻ പറ്റുന്നത്. അപ്പോൾ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ അവിടുത്തെ ഒരു മെനു ലിസ്റ്റ് കാണാണ്ട് എത്ര ഐറ്റംസ്, കള്ള് ഷാപ്പ് ഐറ്റംസ് കേട്ടോ. ഒന്ന് കയറി കഴിച്ചോടാ. അപ്പം ഞാൻ എൻ്റെ കണ്ണുടക്കിയത് പോർക്കിലാണ്, കുറേ പോർക്ക് തിരഞ്ഞെടുക്കുന്നത്. അപ്പം ഞാൻ എന്തായാലും അവരെ pork fry തന്നെ പറഞ്ഞിട്ട് കൂടെ കഴിക്കാൻ കപ്പയും, നല്ല പൊടിയുള്ള കപ്പയും ഒന്ന് കഴിച്ചോട്ടെ. കള്ളം ഞാൻ വാങ്ങിയില്ലട്ടോ, ഫുഡ് മാത്രം ഒന്ന് കഴിക്കാലം കഴിക്കുന്നുള്ളൂ കേട്ടല്ലോ. നല്ല ഡ്രൈ ആക്കി എടുത്ത പോർക്ക്, ഇപ്പോൾ ഓയിലാണ് കേട്ടോ, നെയ്യിൻ്റെ കഷ്ണവും പീസും എല്ലാം ഉണ്ട്. കഴിച്ചോട്ടെ, കള്ളുഷാപ്പ് സ്റ്റൈലല്ലേ, നല്ല എരിവായിരിക്കും, നോക്കാം. നല്ല വെന്ത് ഇങ്ങനെ പഞ്ഞി പോലെ അല്ലേ. നമ്മളധികം പോർക്ക് ഞാൻ അധികം കഴിച്ചില്ല സത്യം പറഞ്ഞാൽ. നമ്മളെ കോഴിക്കോട് ഭാഗത്ത് അധികം അങ്ങനെ കിട്ടൂല. എന്തായാലും വളരെ അപൂർവമായി ഞാൻ കഴിച്ചിട്ടുള്ളൂ. നല്ല ടേസ്റ്റുള്ള സാധനം കേട്ടോ. കുറേ തിരഞ്ഞ് നടക്കും നല്ല പോർക്ക് ഐറ്റംസ് കിട്ടുന്ന സ്പോട്ട്. കുറേ പേരിങ്ങനെ മെസ്സേജ് ഒക്കെ അയച്ച് ചോദിക്കാറുണ്ട് കേട്ടോ പോർക്ക് എവിടെയാണ് കിട്ടുക. അപ്പം അങ്ങനത്തെവർക്കൊക്കെ ഒന്ന് പോയി കഴിച്ചു നോക്കാൻ പറ്റുന്നൊരു സ്പോട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ബാക്കി ഒന്ന് കപ്പേൻ്റെ കൂടെ മിക്സ് ആക്കി നോക്കട്ടെ കേട്ടോ. ആ ഒരു മസാലയും എല്ലാം കൂടി ഞാൻ ആദ്യം കപ്പ മാത്രം വന്നപ്പോൾ ഞാൻ ഗ്രേവി വേണ്ടതൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു മസാലയും കൂടി വന്നപ്പോൾ ഗ്രേവീൻ്റെ ആവശ്യം വരുന്നില്ല. ഇത് കപ്പ ഇങ്ങനെ കൂട്ടി ആ ഒരു പീസും ആ നെയ്യും എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ആക്കണം. നന്നായിട്ടും ഇങ്ങോട്ട് മിക്സ് ആക്കി എടുക്കുക. നന്നായിട്ട് മിക്സ് ആക്കുക തന്നെ ഇതാ. എന്നിട്ട് ആ ഒരു പിടി വെറുതെ അല്ല കള്ളുഷാപ്പ് ഫുഡ് കാരണം ആ ഒരു എരിവും എല്ലാം കൂടി ആകുമ്പോൾ അത് ഒരു വേറെ ടേസ്റ്റ് തന്നെയാണ് ശരിക്കും കള്ളുഷാപ്പിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ. നമ്മ അടിപൊളി കേട്ടോ. ഇതിലെ പോകുമ്പോൾ ഒന്ന് കയറി നോക്കിയിട്ട് മുന്നേ കഴിച്ചവരുണ്ടെങ്കിൽ ഇവിടുത്തെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ അഭിപ്രായം പറയണേ അല്ലേ. ആ ഒരു നെയ്യിൻ്റെ പീസ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ പോർക്കിൽ വരുന്ന നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് അതിന്. അങ്ങനെ അങ്ങോട്ട് കണ്ടോ, അതങ്ങനെ കൂട്ടി ഇങ്ങോട്ട് പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, അതാ ഇങ്ങനെ അങ്ങോട്ട് കഴിക്കുക. എന്തായാലും ഇവിടെ ഒന്നും കൂടി വരണം, കുറച്ച് കമ്പനിക്കാരെ കിട്ടുമോ നോക്കട്ടെ. കുറേ ഐറ്റംസ് ഒന്ന് വാങ്ങിയിട്ടൊന്ന് നല്ലൊരു സുഖമുള്ളത്. ഞാനിപ്പോൾ അറിയാതെ വന്നാ കേട്ടോ ഇവിടെ ഈ വഴിക്ക് പോകുമ്പോൾ ജസ്റ്റ് ആ ബോർഡ് കണ്ടപ്പോൾ ഒന്ന് ഒന്ന് കയറി നോക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ സെറ്റായിട്ടുണ്ട്. കുറേ കാലമായി പോർക്ക് കഴിക്കണം കഴിക്കണം എന്ന് വിചാരിക്കുന്നു. എന്നാലും നല്ല അടിപൊളി സാധനം കിട്ടി, പോർക്കും കപ്പയും. ഇവിടെ തന്നെ കുറേ പേര് എനിക്കൊന്ന് കള്ള് കുടിക്കാതെ ഫുഡ് കഴിക്കാൻ മാത്രം വരുന്നതായിട്ടൊക്കെ തോന്നി. കുറേ പേര് അങ്ങനെ ഇരുന്ന് സൈഡിൽ നിന്ന് ഇങ്ങനെ കഴിക്കണം. കാരണം അത്രയും ഐറ്റംസ് ഇല്ലേ, പോത്ത്, ബീഫ്, എന്താ പറയുക, കോഴി, പോർക്ക്, എല്ലാ ഐറ്റംസും, ഡക്ക്, മൊയിലും ഒക്കെ. ലൊക്കേഷൻ ഒന്നും കൂടി പറഞ്ഞുതരാം. നമ്മളെ അരവിന്ദ് ഘോഷ് റോഡ്, റഹ്മത്തിന്റെ റോഡ് നേരെ മുന്നോട്ട് നേരെ മേൽപ്പാലെത്തൂലേ, അതിന്റെ സൈഡിൽ തന്നെ ഇടതു ഭാഗത്തേക്ക് കയറി.